മജ്ജയും മാംസവും കൊടുത്ത് പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം ഇന്ന് വല്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, അതുപോലെ തന്നെ ബാങ്കുകളുടെ തട്ടിപ്പ്, എല്ലാ തരത്തിലും തട്ടിപ്പും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. 2016 വരെ ഞാൻ പിണറായി വിജയൻ്റെ ആരാധകനായിരുന്നു. പക്ഷേ ഇന്ന് പിണറായി വിജയനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് മാറിയിരിക്കുന്നു. ഒരു മേയറെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇന്ന് ആ മേയർ ആ പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറിയിരിക്കുന്നു. അത് ചിന്തിക്കേണ്ടത് CPM ആണ്. പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, നികുതി തട്ടിപ്പ്, അതുപോലെ തന്നെ വീട്ടുകരം തട്ടിപ്പ്, പിൻവാതിൽ നിയമനങ്ങൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പാർട്ടിയുടെ ആദർശം നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രവർത്തിച്ച ഒട്ടനവധി പാർട്ടി നേതാക്കന്മാരുടെ പിൻഗാമികളായി ഇന്ന് കേരളത്തിൽ CPM പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന നേതാക്കന്മാരെല്ലാം തന്നെ ഒട്ടനവധി ആരോപണങ്ങൾ നേരിടുന്നു. ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതലേ നടത്തുന്നൊരു ആരോപണമാണ് തിരുവനന്തപുരം നഗരസഭയുടെ മേയർ, ആ സ്ഥാനം വഹിക്കുന്ന ആൾ ഒരു പക്വതയും പാകതയും അതുപോലെ തന്നെ ഭരണ നൈപുണ്യവുമുള്ള ആളായിരിക്കണമെന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതൽ തന്നെ ആരോപിക്കുന്നൊരു വിഷയമാണ്. അതിനെ പല പ്രാവശ്യം BJP ആരോപിക്കുന്ന സമയത്ത് അതൊരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള രീതിയിലാണ് ഈ നഗരസഭയിലെ CPM ഭരണാധികാരികൾ പോലും വിശേഷിപ്പിച്ചത്. ഇപ്പോൾ അത് അക്ഷരം പ്രതി ശരിയായിരിക്കുകയാണ്. CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി ആ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത് ഈ നഗരസഭ മേയറുടെ പ്രവർത്തനം കൊണ്ട് തന്നെ ജനങ്ങൾ അവരെ വെറുക്കപ്പെട്ടിരിക്കുന്നു, ആ പ്രസ്ഥാനത്തെ വെറുക്കപ്പെട്ടിരിക്കുന്നു, അവർക്ക് വോട്ട് കുറയാനുള്ള സാഹചര്യം മേയറുടെ പ്രവർത്തനം കൊണ്ടാണ് എന്നുകൂടി വിലയിരുത്തിയിരിക്കുകയാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതൽ ആരോപിക്കുന്ന വിഷയം അക്ഷരം പ്രതി ശരിയായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇപ്പം സ്വന്തം പാർട്ടി തന്നെ കൈവിട്ടവരെ, അപ്പോൾ പ്രതിപക്ഷം എന്ന നിലയിൽ അടുത്ത നിങ്ങളുടെ നിലപാട് എന്താണ്?
ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യം നേരത്തെ മുതൽ തന്നെ ആരോപിക്കുകയാണ്. നഗരസഭയുടെ കൗൺസിൽ യോഗങ്ങളിൽ ശക്തമായി ആരോപിക്കുകയാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള അഭിപ്രായം CPMൻ്റെ നേതാക്കന്മാർ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണം. എന്തുകൊണ്ടാണ് CPM നേതാക്കന്മാർ ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുള്ള ഈ വിമർശനത്തിനെതിരെ ഒരു പുനർചിന്തനം നടത്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരോപണം ശരിവച്ച സ്ഥിതിക്ക് നഗരസഭാ മേയർ ഈ നഗരസഭാ ഭരണത്തിൻ്റെ അല്ലെങ്കിൽ നഗരസഭാ ഭരണത്തിന് ഒരു വിഘാതമായി നിൽക്കുന്നു എന്ന് തോന്നിയ സ്ഥിതിക്ക് ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത് CPM ആണ്. നല്ല പ്രഗത്ഭരായ ആൾക്കാർ ഈ നഗരസഭയിലുണ്ടല്ലോ. അങ്ങനെ ആരെയെങ്കിലും മേയർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ തമ്മിൽ കയ്യേറ്റങ്ങളും വാക്കേറ്റങ്ങളും ബഹളങ്ങളും ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാണ് ഇപ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും അവർ ചിന്തിക്കാതിരിക്കുന്നത്. 4 വർഷം അല്ലെങ്കിൽ 4 പ്രാവശ്യം തുടർച്ചയായി കൗൺസിലറൊക്കെയായി നല്ല ഭരണ നൈപുണ്യവും കഴിവും പ്രാപ്തിയുമുള്ള ഒട്ടനവധി ആൾക്കാർ ഇപ്പോൾ CPMൻ്റെ തന്നെ ആൾക്കാരായി ഈ നഗരസഭയിലുണ്ട്. അപ്പോൾ ഒരു മാറ്റം ആഗ്രഹിക്കണമെങ്കിൽ CPMൻ്റെ നേതാക്കന്മാർ ഇടപെട്ടിട്ട് അത് മാറ്റുക. ഭാരതീയ ജനതാ പാർട്ടി ആദ്യം മുതൽ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ തന്നെയാണ് തീരുമാനം.
മേയറുടെ പ്രവർത്തനം തുടക്കം മുതലേ വളരെ മോശമായ രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മഴ വന്നാലും വെള്ളം കയറുന്നാലും എന്തായാലും. പക്ഷേ ഇപ്പം ഇങ്ങനൊരു ചർച്ചയ്ക്ക് CPM-ന്റെ അകത്ത് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വരാൻ കാര്യം തന്നെ ഈ KSRTC ബസ്സിലെ yathu എന്ന് പറഞ്ഞ ഡ്രൈവറും മേയറും തമ്മിലുള്ളൊരു ഇഷ്യൂ ആണ് മെയിനായിട്ട് ഇത് ഹൈലൈറ്റ് ചെയ്തെടുത്ത് കാണിച്ചത് തന്നെ. അപ്പോൾ ആ ഒരു പ്രശ്നത്തോടു കൂടിയാണോ അത് അല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം വന്ന് ഇവരെ പ്രവർത്തനം ശരിയല്ല എന്ന് CPM വിലയിരുത്തുമോ?
അല്ല, തുടക്കകാലം മുതൽ ഒട്ടനവധി ആരോപണങ്ങളും അപവാദങ്ങളും ഈ ഭരണസമിതിയെ തേടി വന്നിട്ടുണ്ട്. പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, നികുതി തട്ടിപ്പ്, അതുപോലെ തന്നെ വീട്ടുകരം തട്ടിപ്പ്, പിൻവാതിൽ നിയമനങ്ങൾ. ഇവിടെ മേയർ തന്നെ ഒരു നിയമനങ്ങൾക്ക് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് കത്തെഴുതിയത്, തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖനായിട്ടുള്ളൊരു വ്യവസായിക്ക് PWD road തീരെഴുതി കൊടുത്തത്, അങ്ങനെ എത്രയോ ആരോപണങ്ങളാണ്. ഈ ട്രാൻസ്പോർട്ട് വിഷയം അല്ലെങ്കിൽ KSRTC വിഷയം അവസാനം വന്നൊരു വിഷയമാണ്. ആ വിഷയത്തിൽ മേയർ എടുത്ത നിലപാട് അല്ലെങ്കിൽ മേയറുടെ ഭർത്താവായിട്ടുള്ള MLA Sachin Dev എടുത്ത നിലപാട് തെറ്റാണ്. അത് ജനങ്ങളോട് നടത്തിയൊരു വെല്ലുവിളിയാണ്. അത് CPM-നെ വല്ലാത്ത തരത്തിൽ CPM-ന്റെ സൽപ്പേരിന് കളങ്കം വന്നിട്ടുണ്ട് എന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റാണ് വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല BJPയുടെ ആരോപണം. തുടക്കം മുതൽ BJP കഴിഞ്ഞ 4 വർഷമായി ഒട്ടനവധി ആരോപണങ്ങൾ ഈ ഭരണസമിതിക്കെതിരെ വന്നിട്ടുള്ളത് കൂടി ഈ സമയത്ത് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുക.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മേയർ രാജിവെക്കുമോ അതോ CPM തന്നെ എടുത്ത് മാറ്റി പുതിയൊരാളെ കൊണ്ടുവരുമോ?
അത് തീരുമാനിക്കേണ്ട CPM ആണ്. അവരുടെ പാർട്ടി നിശ്ചയിച്ചിട്ട് ഒരു മേയറെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇന്ന് ആ മേയർ ആ പാർട്ടിക്ക് തന്നെ തലവേദനയായി മാറിയിരിക്കുന്നു. അത് ചിന്തിക്കേണ്ടത് CPM ആണ്. അവർ ആ മേയറെ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ തുടരുകയോ ഇവരെ വെച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യണോ വേണ്ടയെന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടി നഗരസഭാ കൗൺസിലിനകത്ത് ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഇനിയും വളരെയധികം നല്ല ഈ രീതിയിലുള്ള സമരപരിപാടികളും അതുപോലെ തന്നെ പ്രത്യക്ഷ മറ്റ് സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് BJPയുടെ തീരുമാനം.
ഇങ്ങനൊരു പ്രശ്നത്തിൽ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് നിങ്ങളുമായിട്ട് എന്തെങ്കിലും ചർച്ചയോ കാര്യങ്ങളോ എന്തെങ്കിലും CPM അല്ലെങ്കിൽ നഗരസഭയിൽ എന്തെങ്കിലും ആരെങ്കിലും ആയിട്ട് നടത്തിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും CPM നമ്മളുമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ എന്നുള്ള നിലയിൽ ഈ കാര്യമല്ലല്ലോ ചർച്ച ചെയ്യേണ്ടത്. ഇത് അവരുടെ സംഘടനയുടെ ആഭ്യന്തര കാര്യമാണ്. CPM ആണ് എന്താണ് കൊട്ടിഘോഷിച്ചു, ചെറുപ്പക്കാരിയായ ഒരു mayor, 21 വയസ്സ്, കേരളത്തിലാദ്യമായ ഒരു mayor, ഇന്ത്യക്ക് തന്നെ മാതൃക, ലോകത്തിന് തന്നെ മാതൃക എന്നൊക്കെ വളരെ കൊട്ടിഘോഷിച്ച് ഈ മേയറെ അവരിവിടെ കൊണ്ടുവന്നു. അന്ന് അവർ പറഞ്ഞ എന്താണ്? ഈ കേരളത്തിൽ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തിൽ വലിയ വിപ്ലവത്തിൻ്റെ ഒരു വലിയ ശൃംഖല പടുത്തുയർത്തും എന്നൊക്കെ പറഞ്ഞ് അവർ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ആ പാർട്ടി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി ഒരുമിച്ച് കൂടി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും പറഞ്ഞിരിക്കുന്നു, ഈ മേയറുടെ പ്രവർത്തനം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ കാര്യം ആരുമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് ഞങ്ങളുടെ സംഘടനാപരമായ കാര്യവുമല്ല.
തിരുവനന്തപുരത്ത് മേയറുടെ ഭരണം മോശം, കേരളത്തിൽ പിണറായി വിജയൻ്റെ ഭരണം മോശം, പാർട്ടിയിൽ പിണറായി വിജയനെതിരായിട്ടും ഇതുപോലെ രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പാർട്ടിയുടെ ആദർശം നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രവർത്തിച്ച ഒട്ടനവധി പാർട്ടി നേതാക്കന്മാരുടെ പിൻഗാമികളായി ഇന്ന് കേരളത്തിൽ CPM പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന നേതാക്കന്മാരെല്ലാം തന്നെ ഒട്ടനവധി ആരോപണങ്ങൾ നേരിടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തികം അല്ലെങ്കിൽ സിദ്ധാന്തപരമായിട്ട് ആദർശപരമായിട്ട് കമ്മ്യൂണിസം നെഞ്ചിലേറ്റി അല്ലെങ്കിൽ കമ്മ്യൂണിസം സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഇന്ന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ അപജയം. ഇന്ന് കേരളത്തിലെമ്പാടും ഇങ്ങനെ പാർട്ടിയുടെ ഏറ്റവും താഴെത്തട്ടുള്ള ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുതൽ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ വരെ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ വളരെയധികം ഉൾപ്പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആൾക്കാർ ഈ പാർട്ടിക്കുണ്ടായ അപജയത്തിൽ ഇന്ന് വിഷമിക്കുന്നുണ്ട്. കാരണം ഒട്ടനവധി ആൾക്കാരുടെ ജീവനും ചോരയും മജ്ജയും മാംസവും കൊടുത്ത് പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനം ഇന്ന് വല്ലാത്ത സാഹചര്യത്തിൽ ഇന്ന് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, അതുപോലെ തന്നെ ബാങ്കുകളുടെ തട്ടിപ്പ്, എല്ലാ തരത്തിലും തട്ടിപ്പും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത മേഖലകളിലും സമ്പൂർണ്ണമായ പരാജയം ഏറ്റുവാങ്ങുന്നു. ജനങ്ങൾ ഈ പാർട്ടിയെ കൈവിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPM-ന്റെ നേതാക്കന്മാർക്ക് ഇനി ഈ ആശയം പേറിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. ജനങ്ങൾ പോലും ഈ പ്രസ്ഥാനത്തെ കൈവിട്ടിരിക്കുകയാണ്.
2016 പിണറായി വിജയനോടുള്ള ആരാധന കൊണ്ട് ഒരു ഡയറക്ടർ ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അത് യൂട്യൂബിലൊക്കെ റിലീസ് ചെയ്തു. പക്ഷേ ഇവ അടുത്ത ദിവസങ്ങളിൽ പുള്ളി തന്നെ പറയുന്നു ആ ഡോക്യുമെൻ്ററി പുള്ളി റദ്ദാക്കിയാണ്. അതായത് അങ്ങനെ ഡോക്യുമെൻ്ററി ഇനി ഇല്ല. കാര്യം പിണറായി വിജയൻ്റെ ഭരണം അവർ പ്രതീക്ഷയിലും വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അത് അറിഞ്ഞായിരുന്നു ആ വാർത്ത?
ഞാൻ ആ വാർത്ത അറിഞ്ഞു. ആ വാർത്തയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ നടത്തിയ പ്രതികരണം തന്നെയാണ്. ആ ഡോക്യുമെൻ്ററി റിലീസ് ചെയ്ത് അദ്ദേഹം പറഞ്ഞെന്താണ്, 2016 വരെ ഞാൻ പിണറായി വിജയൻ്റെ ആരാധകനായിരുന്നു. പക്ഷേ ഇന്ന് പിണറായി വിജയനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് മാറിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവാണ് എന്ന് പറയാൻ പോലും ഞാനിപ്പോൾ മടിക്കുകയാണ്, അറയ്ക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആ ഡോക്യുമെൻ്ററി ക്യാൻസൽ ചെയ്യുകയാണ്. ഇത് കേവലം ഒരു ആൾ മാത്രമല്ലല്ലോ, കേരളത്തിൽ പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരായിരുന്ന എത്രയോ ആൾക്കാരാണ് ഇപ്പോൾ ഈ പാർട്ടിയിൽ അതിനകത്ത് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മളിപ്പോൾ കണ്ടു, CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി അവർ വലിയ വിമർശനമാണല്ലോ ഉന്നയിച്ചിരിക്കുന്നത്. LDF മുന്നണിക്കകത്ത് തന്നെ വലിയ രൂക്ഷമായ വിമർശനമാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഘടകകക്ഷികൾക്ക് പോലും താല്പര്യമില്ലാത്ത രീതിയിൽ അവരുടെ പ്രസ്ഥാനത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ ചെയ്യുന്ന ചെയ്തികൾ തെറ്റാണ് എന്ന് പരസ്യമായി പറയുവാനും ഇത്തരത്തിൽ ഒട്ടനവധി ആൾക്കാർ ഈ പാർട്ടി വിട്ടുപോകാനും തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ അവസാന ഉദാഹരണമാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 4 മണ്ഡലങ്ങളിൽ 72 വാർഡുകൾ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്താണ്.
ചെറിയ നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ 12 വാർഡുകൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ CPM-ലെ സെക്രട്ടേറിയറ്റിലെ ചർച്ച എന്താണ്? BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമോ എന്നുകൂടി CPM ഭയപ്പെടുന്നു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഡോക്യുമെൻ്ററി റിലീസ് ചെയ്ത ഒരാളല്ല, ഒട്ടനവധി ആൾക്കാർ ഈ പാർട്ടിയിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുക.